ആ വീഡിയോയുടെ തെളിവോട് കൂടിയായിരിക്കും ഇനി നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഫൈൻ അടിക്കാൻ പോകും. എല്ലാ വണ്ടികളിലും റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയിൽ നിന്ന് ഒഫൻസുകൾ എടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു എല്ലാ ടൂറിസ്റ്റ് ബസിന്റെയും മുമ്പിൽ ഇങ്ങനെ ലൈറ്റുകൾ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റാൻ പലതവണ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇപ്പൊ എന്താ അടുത്ത നടപടി എന്ന് അറിയാം? ഇനി ഉദ്യോഗസ്ഥന്മാർ വണ്ടി ഓടിച്ചു പോയാൽ മതി, നിങ്ങളുടെ മുന്നിൽ കാണുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ഇതിൽ വീഡിയോയിൽ പകരും. അത് നിങ്ങളുടെ മൊബൈലിലേക്ക് മാറ്റാൻ നിങ്ങൾ കഴിയും. നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഇപ്പൊ ഞാൻ എന്റെ കാറിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അതുപോലുള്ള ക്യാമറയാണ് നിങ്ങൾക്ക് വെക്കാൻ പോകുന്നത്. കാരണം 12:36 ഞാൻ വെള്ളയമ്പലത്ത് ഒരു ഒഫൻസ് കണ്ടാൽ ആ ഒഫൻസ് എനിക്കറിയാം. 12:36 ഒഫൻസ് കണ്ടു നിങ്ങൾ ആ സമയം മാത്രം നോട്ട് ചെയ്താൽ മതി. ആ സമയത്തെ ക്ലിപ്പിംഗ് എടുക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യും മുതൽ ഇത് ഓടി തുടങ്ങും. നിർത്തിയിരിക്കുമ്പോഴും ഓണാനുള്ള പരിപാടി ഉണ്ടാക്കും. കാരണം വെച്ചാൽ നിങ്ങൾ നിർത്തിയിട്ട് പരിശോധിക്കും. അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വരുന്നു, ആ ഒഫൻസ് കാണാൻ പറ്റും. വീഡിയോയിൽ ഷൂട്ട് ചെയ്തതിനു ശേഷം ആ വീഡിയോയുടെ തെളിവോട് കൂടിയായിരിക്കും ഇനി നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഫൈൻ അടിക്കാൻ പോകും. ഈ വണ്ടികൾ ഇനി പല സാധനങ്ങളെ പറ്റിയാണ്. സ്പീഡ് കണ്ടുപിടിക്കാനുള്ള സാധനം റഡാർ കുറെ വാങ്ങുന്നുണ്ട്. അതുപോലെ ഇതിന് പുറകിൽ ഒരു ഡിസ്പ്ലേ, അതെന്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്. ഈ വണ്ടികളിലെല്ലാം പുറകിൽ ഒരു ഡിസ്പ്ലേ വരാൻ പോവുകയാണ്. ആ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6 ഭാഷകളിൽ നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും അതിന്റെ ഫൈനും എഴുതി കാണിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യാണ്, നിങ്ങളത് കണ്ടു. നിങ്ങൾ വഴക്കുണ്ടാക്കാനും പിടിക്കാനും കൈ കാണിക്കാനൊന്നും പോണ്ട. നിങ്ങൾ പതുക്കെ എൻ്റെ വണ്ടി ഓവർടേക്ക് ചെയ്യുക, ഫ്രണ്ടിൽ വരിക. ഇപ്പൊ എൻ്റെ വണ്ടി കർണാടക രജിസ്ട്രേഷൻ ആണെന്ന് വയ്ക്കും. അതിൽ ബാക്കിൽ ഒരു ബോർഡിൽ എഴുതി കാണിക്കും, നിങ്ങൾ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് നിയമലംഘനം നടത്തിയിരിക്കുന്നു, നിങ്ങൾക്ക് 500 രൂപ ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് കന്നഡയിൽ എഴുതി കാണിക്കും. വണ്ടി ആന്ധ്രാപ്രദേശിൻ്റെ ആണെങ്കിൽ തെലുങ്കിൽ എഴുതി കാണിക്കും, മലയാളമാണെങ്കിൽ മലയാളത്തിൽ എഴുതി കാണിക്കും, ഇംഗ്ലീഷിൽ എഴുതി കാണിക്കും. നീ ലൈൻ ട്രാഫിക് തെറ്റിച്ചിരിക്കുന്നു, നിനക്ക് 500 രൂപ ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് സ്വന്തം ഭാഷയിൽ. അപ്പോൾ എന്തറിയാം, പിന്നെ അങ്ങോട്ട് വാളയാർ വരെയും തെറ്റിക്കത്തില്ല, വാളയാറല്ലെങ്കിൽ വീട്ടിലെത്തുന്നവരെയും തെറ്റിക്കത്തില്ല. അങ്ങനെ പണി കിട്ടിയല്ലോ എന്നുള്ളതാണ്. ഞാൻ ലൈൻ ട്രാഫിക് തെറ്റിക്കുന്നു, ആരും ഒന്നും പറഞ്ഞില്ല, ഞാൻ വീണ്ടും തെറ്റിക്കുന്നു, അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ആ നിയമലംഘനം ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ നിയമലംഘനം ആവർത്തിക്കില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബോർഡ് വരാൻ പോവുകയാണ്. അതിൻ്റെ ഒരു സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഒരു ആപ്പ് നിങ്ങൾക്ക് തരും. ആപ്പിൽ അത് നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. ഏത് ലാംഗ്വേജ് ആണെന്ന് നോക്കുക, രജിസ്ട്രേഷൻ ഏത് ലാംഗ്വേജ് നാടാണെന്ന് നോക്കുക, ആ ലാംഗ്വേജ് അടിച്ചു കൊടുക്കുക, ഓഫൻസ് അടിച്ചു കൊടുക്കുക, ഫൈനും അടിക്കും. ഇതേ സമയം ഫൈനും അടിക്കും. എല്ലാ വണ്ടികളിലും റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയിൽ നിന്ന് ഒഫൻസുകൾ എടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു എല്ലാ ടൂറിസ്റ്റ് ബസിന്റെയും മുമ്പിൽ ഇങ്ങനെ ലൈറ്റുകൾ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റാൻ പലതവണ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇപ്പൊ എന്താ അടുത്ത നടപടി എന്ന് അറിയാമോ? ലൈറ്റുകൾ അഴിച്ചു മാറ്റാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പാലിക്കാത്തവർക്കെതിരെ നിങ്ങൾ ഫൈൻ അടിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മെമ്മോ തരും. വേറെ ഒന്നുമല്ല, ഞാൻ പോകുന്ന വണ്ടിക്കകത്ത് ഈ ലൈറ്റ് വെച്ച് ഈ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ ലൈറ്റുള്ള റെക്കോർഡിംഗ് മുഴുവൻ എടുക്കുകയാണ്. എടുത്തിട്ട് ഇപ്പൊ KL 16 എന്നൊരു വണ്ടിയാണ് ലൈറ്റ് വെച്ച് പോകുന്നെങ്കിൽ ആ RTO ഓഫീസിലെ ജോയിന്റ് RTOയ്ക്ക് മെമ്മോ കൊടുക്കാനാണ് തീരുമാനം. ഒരു ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഇത്രയ്ക്കും പ്രയാസമുണ്ടെങ്കിൽ അതൊരു ശരിയുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരും. അത് ഈ നാടിന് ഗുണം ചെയ്യും.